എം എസ് കോട്ടയിലിൻ്റെ വീട്ടുമുറ്റത്താണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് കേട്ടോ. വാട്ടർ ടാങ്കിനകത്ത് വലിയ മാവുകൾ നിൽക്കണ്ടില്ലേ, എന്ത് രസമാണെന്നറിയാം കാണാൻ. അത് നല്ല രീതിയിൽ ഷേപ്പ് ചെയ്തിട്ട് ഒതുക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇക്ക, എന്താണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്?
ആ ഇന്ന് നമ്മൾ നമുക്ക് വർഷക്കാലത്ത് ഇതിൽ മാങ്ങ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ആ വെറൈറ്റി ഏതാണെന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഒരു നാല് മാങ്ങ ഉണ്ടായിരുന്നു.
ആ
ഞാൻ നമ്മുടെ എയർപോർട്ട് ഗാർഡനിൽ നിന്ന് വന്നപ്പോൾ ഒരു മാങ്ങ നമ്മൾ അണ്ണാൻ കഴിച്ച് കഴിച്ചിരിക്കുന്നത്.
എണ്ണ കഴിച്ചിട്ടില്ലേ, നമുക്ക് ബാക്കി കാണാം.
ബാക്കി നമുക്ക് കാണാം.
എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ വാട്ടർ ടാങ്കിനകത്ത് വെച്ച മാവിലാണ് ഈ മാങ്ങ ഉണ്ടായിട്ടുള്ളത്. ഈ ആദ്യം തന്നെ അറിയേണ്ടത്, ഈ വാട്ടർ ടാങ്കിൽ ഇപ്പോൾ ഈ പ്ലാന്റ് ഏകദേശം എത്ര പ്രായം ഉണ്ടാവും?
ആ
ഇത്
ഇത് പതിനാറ് വർഷമായ പ്ലാന്റാണ്.
പതിനാറ് വർഷം.
പതിനാറ് വർഷം. ആ വലിയ പ്ലാന്റുകളൊക്കെ പതിനാറ്. ഇതിൽ വണ്ണം കണ്ടില്ല നമ്മൾ.
ആ
ഇത്ര ആവാൻ നമുക്ക് ഏകദേശം ചിന്തിക്കാമല്ലോ എത്ര വർഷം.
അപ്പോൾ ഇതിപ്പോൾ ഇതിനകത്ത് വെച്ചിട്ട് എത്ര ആയിട്ടുണ്ടാവും?
ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ല.
ആ പ്ലാ റീപ്ലാന്റേഷൻ നടത്തിയിട്ടില്ലേ?
ആ റീപ്ലാന്റേഷൻ അത് അതുവരെ നമ്മൾ ആ പിന്നെ ചെറിയ നീല ഡ്രമ്മിലായിരുന്നു.
പക്ഷേ നീല ഡ്രമ്മിലല്ലേ?
ആ അത് നമ്മൾ മാറ്റി. ഇനിയിപ്പോൾ അതേപോലത്തെ ഡ്രമ്മ് നമ്മൾ പുതിയ ഡ്രമ്മ് വാങ്ങിച്ച് കട്ട് ചെയ്തിരിക്കുന്നത്.
ആ ആ അതാ ഇപ്പുറത്തിരിക്കണേ.
ആ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇനി കുറേ പ്ലാന്റുകളായിരുന്നു വെക്കാൻ വെക്കാനായിട്ട്.
ഇതേമാതിരി വാട്ടർ ടാങ്ക് വാങ്ങിയിട്ട് അപ്പോൾ ഭയങ്കര എക്സ്പെൻസ് ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ അത്?
അത് നമ്മളൊരു മാവിൻ്റെ ലോകത്ത് നമുക്കോരോ പരീക്ഷണങ്ങളല്ലേ.
ആ അല്ല, ഇത് ഏത് വെറൈറ്റി വരുന്നത്?
ഇത് ജിങ്സിങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ
എനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു മാവാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഈ മാവ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
ഇത് എവിടുന്ന് വന്നുള്ള?
ഇതൊക്കെ ശരിക്ക് നമുക്കറിയാലോ, ബംഗാൾ ബംഗ്ലാദേശിൽ നിന്നാണ് ഇത് വരുന്നത്.
ആ
മാവുകൾ വലിയ പ്ലാന്റുകളൊക്കെ നമുക്ക് ആ ഭാഗത്തു നിന്നാണ് എത്തുന്നത്.
അപ്പോൾ അങ്ങനെ നല്ല റിസ്ക് പിടിച്ച് കൊടുക്കുന്ന ഒരു വെറൈറ്റി ആണല്ലേ.
റിസ്ക് പിടിച്ച് വിടുന്ന വെറൈറ്റിയാണ്
നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ നമുക്കിവിടെ കാണുന്നത് അല്ലേ?
ഇത്. കായ്ച്ചിരുന്നു. അതിൻ്റെ മുന്നേ നമുക്ക് അവിടെ ഈ കിങ് ഓഫ് ചക്കപ്പത്ത് എന്ന് പറഞ്ഞൊരു മാങ്ങ ഉണ്ടായിരുന്നു.
ആ
അത് ഏകദേശം ഇതൊക്കെ ഒരു ചെറിയ ഒരു വേരിയൻ്റുള്ളൂ, വ്യത്യാസമുള്ളൂ. അത് കായ്ച്ചിരുന്നു. പക്ഷേ കളറിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് അത് കായ്ച്ചിരുന്നു. അത് നമ്മൾ നല്ല മാങ്ങയാണത്.
നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് ആ വെയിറ്റ് നോക്കണോ?
നമുക്ക് പൊട്ടിക്കാം, വെയിറ്റ് നോക്കണം. അണ്ണാൻ കടിച്ചതിൻ്റെ ബാക്കിയൊന്ന് കടിച്ച് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്.
അത് വേണോ?
വേണമെങ്കിൽ കടിക്കാം.
ആ ഓക്കെ. പിന്നെ ആ പിന്നെ ഇതിൽ നമ്മളിപ്പോൾ നീല ഡ്രമ്മിൽ നിങ്ങോട്ട് റീപ്ലാന്റേഷൻ വലിയ ഇതിലേക്ക് നടക്ക നടത്തുന്ന ടൈമിൽ ഇതിനകത്ത് എന്തൊക്കെയാണ് പ്രക്രിയ ചെയ്യണത്?
പണ്ടൊക്കെ കടിച്ചിരുന്നു. ആ ആ ഇത് ഞാൻ പറഞ്ഞു, ഞാൻ പൊതുവേ ഈ പിന്നെ ഡ്രമ്മിലാവട്ടെ പോട്ടിലാവട്ടെ കൂടുതൽ വളങ്ങൾ ആഡ് ചെയ്യില്ല. കുറച്ച് വളങ്ങൾ ആഡ് ചെയ്തിട്ട് പിന്നെ ആവശ്യത്തിന് ഒരു മൂന്ന് മാസം കൂടുമ്പോൾ മേലെ അപ്ലൈ ചെയ്ത് കൊടുക്കലാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്, ഈ മാവ് ഇതിലിരിക്കുന്നതാണ് എന്ന് കരുതി കുറേ വർഷത്തേക്കുള്ള വളങ്ങൾ ഒന്നാകെ അതിൽ പിന്നെ കുത്തി നടക്കേണ്ട കാര്യമില്ല. നമുക്ക് നമുക്ക് കുറേ ഭക്ഷണം തന്നാലും നമ്മളത് കഴിക്കുമോ? നമ്മൾ ആവശ്യത്തിനുള്ളത് കഴിക്കുള്ളൂ.
ഇല്ല, കേൾക്കും. ആ
അതുപോലെ തന്നെ മാവുകളും നമ്മൾ കുറേ വളങ്ങൾ കൊടുത്ത് എന്ന് കരുതിയിട്ട് അത് മുഴുവൻ അത് വലിച്ചെടുക്കില്ല. അതിനാവശ്യമുള്ളത് മാത്രമേ വലിച്ചെടുക്കുള്ളൂ. അപ്പം ബാക്കി വേസ്റ്റായി വരുന്നത് അതിൽ കിടന്ന് അഴുകി കേടുവരിക എന്നല്ലാതെ നമുക്കൊരു കാര്യമില്ല. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം കൊടുക്കുക. കൂടുതലാവുമ്പോൾ അതിൽ കിടന്ന് കേടുവരും, വേരുകൾക്ക് ഫംഗൽ ബാധ വരും. അങ്ങനെ കുറേ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. പലരും നമ്മളോട് ചോദിക്കും, മാവ് ഡ്രമ്മിൽ വെച്ച് വളരുന്നില്ല, അപ്പോൾ നമ്മൾ കുറച്ച് ഞാൻ മാവൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ അറിയാം അതിൻ്റെ വേരൊക്കെ നശിച്ചിട്ടുണ്ടായിരിക്കും.
ഈ വാട്ടർ ടാങ്കിലേക്ക് മാവ് റീപ്ലാന്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിന് നമുക്ക് പഴയതുപോലെ ട്രെയിനിങ് പ്രൂണിങ് പരിപാടി ഉണ്ടോ?
ഇത് ഒരു വലിയ മാവാണ്. ഇപ്പം ഞാനിപ്പോൾ ഇത് ഈ മാവ് കണ്ടില്ലേ, ഇത് കൊണ്ടുവന്നപ്പോൾ അത് വളരെ നീണ്ടുപോയ മാവായിരുന്നു.
ആ ആ
ഞാൻ എൻ്റെ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത്, ആ ഇതിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇത് മാവ് ഇവിടെ വന്നാൽ കാണാം.
മൊത്തം കട്ട് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ.
അപ്പം നമ്മളുടെ ഒരു സങ്കല്പം ഉണ്ടല്ലോ മാവിൻ്റെ, ഒരു മാവ് എങ്ങനെ ഇരിക്കണം എന്നുള്ള ആ രീതിക്ക് വേണ്ടിയിട്ട് നമ്മളിതൊക്കെ കട്ട് ചെയ്തിരിക്കണല്ലേ.
ആ ആ കട്ട് ചെയ്തിരിക്കണേ. ഓക്കെ.
ഇനി ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരും. ഇപ്പം എല്ലാ മാവിനും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്, ഇതിൽ കട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഏ ഇത് നമ്മളിനി മറ്റേ ഡ്രമ്മിലേക്ക് മാറ്റും, മാറ്റും മാറ്റും.
ഇനിയിപ്പോൾ ഇത് മാറ്റാനുള്ളതാണോ? വലിയ വാട്ടർ ടാങ്കിലേക്ക് മാറ്റാനുള്ള കേട്ടോ.
അപ്പോൾ ഞാനിതിലൊന്ന് കയറുന്നുണ്ട്, വീണാലൊക്കെ നിങ്ങളൊന്ന് കൈയടിക്കുക. ആ ആ
സാധാരണ നമ്മൾ താഴെ നിന്നിട്ടാണ് പരിചരണം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പം മാവ് വലുതായപ്പോൾ
മാ ഇത് നല്ലത് മാങ്ങ മൂത്തിട്ടുണ്ട്. അതായത് നമ്മളിത് പറിക്കല്ലേ, ഇനി നമ്മൾ അണ്ണാരക്കണ്ണന് കൊടുക്കണ്ട.
ആ പൊട്ടിക്ക. ആ ആ
ഏ ആ
നമുക്ക് വെയിറ്റൊക്കെ ഒന്ന് നോക്കണം.
വെയിറ്റൊക്കെ നോക്കണം. എന്താ ഇതാണ് മാങ്ങട്ടാ, നല്ല കളറാട്ടാ, നല്ല കളർ മാങ്ങയാണ്. അപ്പം നമ്മുടെ ഈ മാങ്ങ ഒന്നും കൂടെ പഴുക്കാൻ വേണ്ടി നമ്മൾ പൊതിഞ്ഞ് വെച്ചിരുന്നു രണ്ട് ദിവസം. അതിന് ശേഷം നമ്മളത് എടുത്ത് നോക്കുകയാണ് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന്. ആ
നമുക്ക് വെയിറ്റും കൂടി ഒന്ന് നോക്കാമല്ലോ.
കാര്യമായ കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല സ്മെല്ലുണ്ട്. വർഷക്കാലം ആയതുകൊണ്ട് എങ്ങനെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എന്നറിയില്ല. ഏതായാലും നമുക്കിതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം കേട്ടോ.
എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്.
എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ഈ മാങ്ങയ്ക്ക് ഇപ്പോൾ ഈ കളർ നോക്കണ്ട, ഇത് വർഷക്കാലം ആയതുകൊണ്ടാണ്. നല്ല കളറുള്ള നല്ല മാങ്ങയാണ്. അപ്പോൾ നമ്മളിത് മുറിച്ച് നോക്കണം, നമുക്കിതിൻ്റെ അവസ്ഥ അറിയില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ ഉള്ള ഒരു ഇതാണ്.
മഴക്കാലമായതുകൊണ്ട് ഇതുണ്ട്.
ഇനി നമുക്കത് ഒന്ന് കഴിച്ചു നോക്കാം.
മഴക്കാലമായതുകൊണ്ടുണ്ടല്ലേ പുഴുക്കുത്ത് കാര്യങ്ങളൊക്കെ വന്ന് വന്നിട്ടുണ്ട്.
ആ പഴുക്കാല പാൻ്റെ പുഴുവിൻ്റെ ശല്യം ചെറുങ്ങനെ ഉണ്ട്. ഏതായാലും നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ
ഏ നമുക്ക് കഴിക്കാം. അതിൻ്റെത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കൂടുതലൊന്നും ബാധിച്ചിട്ടില്ല. ഏതായാലും ഞാനൊരു കഷ്ണം എടുത്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. എടുത്ത കഷ്ണത്തിൽ യാതൊരു കുഴപ്പമില്ല, നല്ല കഷ്ണമാണ്, മാങ്ങയല്ലേ. മധുരം അല്പം കുറവുണ്ട്, എങ്കിലും നല്ല രുചിയുള്ള മാങ്ങ.
ഫ്ലേവർ ഒരു വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ഫ്ലേവർ എന്ന് വെച്ചാൽ നമ്മുടെ മറ്റു മാങ്ങയിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ്.
മഴക്കാലമായതുകൊണ്ട് ഈ വെള്ളം ഇറങ്ങിയിട്ടുള്ള വ്യത്യാസം അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആൾ ജലാംശം കൂടുതൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ തോന്നുന്നില്ല, അങ്ങനെ ഒന്നുമില്ല. മധുരം അല്പം കുറവുണ്ട്. ഇത് നല്ല മധുരമുള്ള മാങ്ങയാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഇത് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം ഉണ്ടല്ലോ, വർഷക്കാലം.
ഇപ്പോൾ ഈ മഴ ആ മഴക്കാലത്തല്ല നമുക്ക് പഴുത്ത് കിട്ടണത്.
സാധാരണ ഈ മാങ്ങയൊക്കെ നേരത്തെ കായ്ക്കുന്നതാണ്, ഇതിവിടെ നേരം വൈകി കായ്ച്ചതാണ്.
അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ഈ മാങ്ങയെ പറ്റി നമുക്ക് കൂടുതൽ പറയാനുള്ളത്. ഇനി ഈ മാങ്ങ അടുത്ത വർഷം കായ്ക്കും. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു റിവ്യൂ ഞങ്ങൾ അപ്പം തരുന്നത്.
ഡീറ്റെയിൽ എങ്ങനെയായാലും നമുക്കൊരു മുക്കാൽ കിലോ ഒക്കെ റേഞ്ച് ഒരു മാങ്ങ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഓ മുക്കാൽ കിലോ അതിൻ്റെ ഒരു കിലോൻ്റെയൊക്കെ മുകളിൽ വരും എന്നാണ് പറയുന്നത്.
ഉം.
നമുക്ക് നോക്കാം. ഇത് ഈ വർഷക്കാലം ആയതുകൊണ്ടുള്ള ആ ഒരു ന്യൂനതകൾ അതിൽ മൊത്തത്തിലുണ്ട്.
ആ കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്യണതിന് മുമ്പ് തന്നെ നമുക്ക് ഹാർവെസ്റ്റിങ് കിട്ടുകയാണെങ്കിൽ നമുക്ക് അടിപൊളി
ആ നല്ല മാങ്ങ ആയിരിക്കും, നല്ല കളറായിരിക്കും. ഏതായാലും അടുത്ത വർഷം നമുക്ക് ഒട്ടനവധി മാവുകൾ കായ്ക്കാനുണ്ട്. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം നമ്മുടെ ഈ മാവ് തീർച്ചയായിട്ടും.
ഓരോ മാങ്ങ റിവ്യൂ ചെയ്യാനല്ലേ? Okay, thank you.
പിന്നെ അതല്ല, ഒരു മറ്റൊരു കാര്യം, ഞാൻ മാവുകളെ ഇതിനൊക്കെ വേണ്ടിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ ബംഗാളിലേക്കും ബംഗ്ലാദേശിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ കൂടുതൽ വിവരങ്ങൾ ഇവിടെയൊക്കെ അവിടെ മാങ്ങ മാങ്ങയുടെ ഏകദേശം സീ സീസണാണ് മാങ്ങകളൊക്കെ.
അവിടുന്ന് മാവുകൾക്ക് ആ.
അപ്പോൾ ഞാൻ അവിടുന്ന് കൂടുതൽ വിവരങ്ങൾ അറിയിക്കണം.